മദ്യരാവുകളിലെ അച്ഛൻ. രചന ആലാപനം Kallara Ajayan.
അന്തിപ്പൂക്കുന്നു ദൂരെ വാനത്തിലായി, ഉമ്മറച്ചന്തവും തൊടുത്താകെ വർണ്ണാഭമായി. അമ്മയം വിളിക്കുമ്പുപോലും മറത്ത് എന്നെയും പിടിച്ചെത്തി വിഷണ്ണയായി. എൻ്റെ നെറ്റിമേൽ കണ്ണുനീർ ചാലിച്ച പൊന്നുമുത്തം പകർന്നവൾ നിൽക്കവേ, ദൂരരാവിൻ്റെ രാക്ഷസക്കൂട്ടങ്ങൾ ഭൂമിയെ ബലാൽ പ്രാപിക്കയാണിതാ. തിമിരഗർവം കെടുത്താൻ വിളക്കുകൾ തെളികയായി ഗൃഹാന്തരംഗങ്ങളിൽ. എന്നെ സ്നേഹം പകർന്നൂട്ടുമാ മിഴിക്കുമ്പിളിപ്പോൾ നിറച്ചു കണ്ണീർക്കണം. ദൂരെ പാതയിൽ അച്ഛൻ വരാനായി നോക്കി നിന്നങ്ങെരിയുകയാണവൾ. കണ്ണിൽ നിദ്ര തൻ കട്ടുറുമ്പെന്നെ മെല്ലെ വന്നു കടിച്ചെങ്കിലും ഞാൻ അന്നും അമ്മയ്ക്കു കൂട്ടായി ഉമ്മറ തിണ്ണയിൽ തന്നിരുന്നു സഗദ്ഗതം. താഴെയവ്യക്തം അച്ഛൻ്റെ പാതിരാച്ചിന്തു കേട്ടമ്മ വേഗാലണിക്കവേ. നെന്മണിയറ്റ പാടവരമ്പിലും അട്ടതുള്ളിടും ആച്ചെളിക്കുണ്ടിലും വീണു വീണിതാ അച്ഛനെത്തുന്നു മെനിയാകയച്ചാരായ കാകോളം. നെന്മണിയറ്റ പാടവരമ്പിലും അട്ടതുള്ളിടും ആച്ചെളിക്കുണ്ടിലും വീണു വീണിതാ അച്ഛനെത്തുന്നു മെനിയാകയച്ചാരായ കാകോളം. നാറുമീറൻ തുണിക്കെട്ടുമാതിരി വെച്ചു വെച്ചിതാ കേറുന്നു കോലായിൽ. ഓടിയെത്തി ആ കൈകളാൽ താങ്ങുന്നു ദീനവേതാളമായൊരെന്നച്ഛനെ. അമ്മ ഓടിയെത്തി ആ കൈകളാൽ താങ്ങുന്നു ദീനവേതാളമായൊരെന്നച്ഛനെ. കണ്ണുനീരാൽ കഴുകുകയാണവൾ ചെളിച്ചണ്ടിയായി ചമഞ്ഞൊരാ കോലത്തെ. എന്തു നൽകി ശമിപ്പിക്കുമമ്മതൻ നെഞ്ചിലൂറും നെരിപ്പോടിനഗ്നിയെ.
എത്രയമ്മമാരിങ്ങനെ ഈ മണ്ണിൽ നിത്യം തീവട്ടി പോലെരിഞ്ഞാളുന്നു. എത്ര കുഞ്ഞുങ്ങൾക്കിങ്ങനെ ജീവിതം ചുട്ടുനോവുന്നു ഗ്രാമാന്തരങ്ങളിൽ. നേരമാകെ പുലരവേ അച്ഛൻ്റെ കോലമെല്ലാം മറഞ്ഞു മനുഷ്യനായി. എന്നെ വന്നു തലോടി തലേ ദിനം കണ്ടതിന്നാകെ മാപ്പു ചോദിച്ചു. എന്നെ സ്നേഹാൽ പുണർന്നോതി ഞാനിനി ഇല്ല മേലിൽ കുടിക്കില്ല നിശ്ചയം. എത്രയാവർത്തി ഈ നാടകത്തിൻ്റെ ചിത്രരംഗം തിമിർത്തിതൻ വീട്ടിൽ. അച്ഛനിപ്പഴില്ല, ഏറെ വൈകാതെ നൽശുഭ്രവസ്ത്രപ്പുതപ്പിൽ അമർന്നുപോയി. ഓർമ്മയിൽ ഇന്നും അച്ഛൻ്റെ വേതാളരൂപം എത്തിച്ച വിട്ടുന്നു നാടകം. ഓർമ്മയിൽ ഇന്നും അച്ഛൻ്റെ വേതാളരൂപം എത്തിച്ച വിട്ടുന്നു നാടകം.